നിങ്ങളൊരു സ്റ്റാർ ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തിട്ടുള്ള വ്യക്തികളാണോ? എന്നാൽ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായി കാണുക. കാരണം വലിയ രീതിയിലുള്ള ഒരു സംഭവമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഏകദേശം കോടിക്കണക്കിന് ആളുകളുടെ ഡേറ്റാസ് ആണ് ഇപ്പോൾ ടെലിഗ്രാം ബോട്ട് വഴി ചോർന്നിരിക്കുന്നത്. ഇതിന്റെ പിന്നിൽ തീർച്ചയായും ഹാക്കർമാർ തന്നെയാണ്. അതായത് സ്റ്റാർ ഹെൽത്ത് ഇൻഷുറൻസിലെ കസ്റ്റമേഴ്സിന്റെ മുഴുവൻ ഡീറ്റെയിൽസും, നിങ്ങൾ പാൻ കാർഡോ അല്ലെങ്കിൽ ആധാർ കാർഡോ കൊടുത്തിട്ടൊക്കെ ആയിരിക്കാം ഈ ഒരു അക്കൗണ്ട് തുടങ്ങിയിരിക്കുന്നത്. അതുപോലും ചോർന്നു എന്നതാണ് സത്യാവസ്ഥ. മാത്രമല്ല mail I D, phone number, ഇങ്ങനെ സകല വിധത്തിലുള്ള കസ്റ്റമേഴ്സിന്റെ ഡീറ്റെയിൽസും ഇപ്പോൾ അവരുടെ കയ്യിലുണ്ട്. ഈ ഡേറ്റാസ് മുഴുവൻ അവർ വിൽപ്പനയ്ക്കും വെച്ചിരിക്കുകയാണ്. ഏകദേശം ഒന്നര ലക്ഷം ഡോളറിനാണ് നമ്മുടെ ഡേറ്റാസ് മുഴുവൻ ഹാക്കർമാർ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. കസ്റ്റമേഴ്സിന്റെ ഡീറ്റെയിൽസ് മുഴുവൻ ചോർന്നുവെന്ന് സ്റ്റാർ ഹെൽത്ത് തന്നെ ഔദ്യോഗികമായി അറിയിച്ചതിനു ശേഷമാണ് എല്ലാവരും അറിഞ്ഞത്. കോടിക്കണക്കിന് ആളുകളുടെ ഡീറ്റെയിൽസ് ആണ് ചോർന്നിരിക്കുന്നത്. ഇതുമൂലം നമ്മൾക്ക് എന്തൊക്കെ സംഭവങ്ങൾ ഉണ്ടാവാം അല്ലെങ്കിൽ എന്തൊക്കെ ആപത്തുണ്ടാവാമെന്ന് പറയാം. ആദ്യത്തെ കാര്യം പ്രധാനമായും പറയുന്നത് ഐഡന്റിറ്റി തെഫ്റ്റ് തന്നെയാണ്. നമ്മൾ അക്കൗണ്ട് തുടങ്ങുമ്പോൾ കൊടുത്തിട്ടുള്ള പല ഡീറ്റെയിൽസും, അതായത് PAN card, Aadhaar card, mobile number എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ ഉപയോഗിച്ച് അവർക്ക് ഫാൾസ് ക്ലെയിം ചെയ്യാൻ പറ്റും. അവർ നമ്മുടെ ഡീറ്റെയിൽസ് ഉപയോഗിച്ച് ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുകയും അതുപോലെ നമുക്ക് കിട്ടേണ്ട ഇൻഷുറൻസ് പോലും ചിലപ്പോൾ നഷ്ടമാവാനും സാധ്യതയുണ്ട്. പിന്നെ നമ്മുടെ പാൻ കാർഡും ആധാർ കാർഡും മൊബൈൽ നമ്പറും ഒക്കെ വെച്ച് അവർക്ക് ഫേക്ക് അക്കൗണ്ടുകൾ ക്രിയേറ്റ് ചെയ്യാനും അതുമൂലം അവർക്ക് വേണ്ടിയ കാര്യങ്ങൾ ചെയ്തെടുക്കാനും സാധിക്കും. പിന്നെ പണം തട്ടുന്ന കുറെ ആളുകളുണ്ട്, അവരും ഈ ഡേറ്റാസ് വാങ്ങുന്നത് തന്നെയായിരിക്കും. അതായത് സ്റ്റാർ ഹെൽത്ത് ഇൻഷുറൻസിലുള്ള ആളുകളുടെ മെസ്സേജുകളിലോ വാട്സപ്പുകളിലോ സ്റ്റാർ ഹെൽത്ത് എന്ന പേരിൽ ലിങ്കുകൾ അയക്കും. കാര്യം ഈ ലിങ്കുകൾ ക്ലിക്ക് ചെയ്യുന്നത് മൂലം നമുക്ക് പണം നഷ്ടമാവാനും സാധ്യതയുണ്ട്. നമ്മൾ അതിലുള്ള കസ്റ്റമേഴ്സ് ആയതുകൊണ്ട് തന്നെ നമ്മൾ സ്വാഭാവികമായും അവർ അയക്കുന്ന ലിങ്കുകളോ മറ്റും ക്ലിക്ക് ചെയ്യുകയോ ഇ എം ഐ പേ ചെയ്യാനോ ഒക്കെ യൂസ് ചെയ്യുകയോ ചെയ്യും. ഇത് ഒറിജിനൽ ആണോ ഫേക്ക് ആണോ എന്ന് നമുക്ക് പോലും ചിലപ്പോൾ തിരിച്ചറിയാൻ പറ്റില്ല. അതുകൊണ്ട് വളരെയധികം സൂക്ഷിക്കുക. മൂന്നാമത് സ്പാം മെസ്സേജുകളാണ്. അഡ്വർടൈസ്മെന്റ് പർപ്പസിന് വേണ്ടി വലിയ കമ്പനികൾ നമ്മുടെ ഡേറ്റാസ് വാങ്ങുകയും തുടർന്ന് അവരുടെ പ്രോഡക്റ്റിന് വേണ്ടിയുള്ള മെസ്സേജുകളോ അഡ്വർടൈസ്മെന്റുകളോ ഒക്കെ നമ്മുടെ വാട്സപ്പുകളിലും മെയിലുകളിലും ഒക്കെ അയക്കുന്നതായിരിക്കും. ഇതിനുവേണ്ടി പല കമ്പനികളും അല്ലെങ്കിൽ ഈ അഡ്വർടൈസ്മെന്റ് ഏജൻസികൾ തന്നെ നമ്മുടെ ഡീറ്റെയിൽസ് വാങ്ങിക്കൊണ്ട് പലതരത്തിലുള്ള ശല്യങ്ങളായി അവസാനം മാറിയേക്കാം. സോ അതുകൊണ്ടാണ് പറയുന്നത്, സ്റ്റാർ ഹെൽത്തിൽ നിന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മെയിലുകളിൽ നിന്നോ ഒക്കെ എന്തെങ്കിലും ലിങ്കുകൾ വരികയാണെങ്കിൽ വളരെ സൂക്ഷിച്ച് മാത്രം ക്ലിക്ക് ചെയ്യുക. ഇതിനൊരു പ്രധാനപ്പെട്ട കാര്യം ചെയ്യേണ്ടത്, നിങ്ങൾ ആദ്യം സ്റ്റാർ ഹെൽത്തിനെ കോൺടാക്ട് ചെയ്യുക. എന്നിട്ട് അവരോട് ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അതിനു മുൻപ് സ്റ്റാർ ഹെൽത്തിന് വരുന്നതായിട്ടുള്ള വാട്സപ്പ് മെസ്സേജുകളോ ഇ എം ഐ അടയ്ക്കാൻ പറയുന്നതായിട്ടുള്ള ലിങ്കുകളോ ഒന്നും ക്ലിക്ക് ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതൊരു ചെറിയൊരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.